നമ്മളെങ്ങനെയുണ്ടായി, എങ്ങനെയാണ്, എവിടെ നിന്നാണ് നമ്മുടെ ഉത്ഭവം, ഇതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളെന്നുദ്ദേശിച്ചത് ഞാനും നിങ്ങൾ ഓരോരുത്തരും ഉൾപ്പെടുന്ന ഹോമോസാപ്പിയൻസിനെയാണ്. നമ്മുടെ എവല്യൂഷൻ തുടങ്ങുന്നത് എഴുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ്. ഈസ്റ്റ് ആഫ്രിക്ക അതായിരുന്നു നമ്മളുടെ ഉത്ഭവസ്ഥലം. കെനിയ, ടാൻസാനിയ, ഉഗാണ്ട എന്നുള്ള രാജ്യങ്ങളൊക്കെ ഇരിക്കുന്ന ഇന്നത്തെ പ്രദേശമാണ് അന്നത്തെ നമ്മുടെ ഉത്ഭവസ്ഥലം. ഇനി നമ്മൾ ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? നിങ്ങൾക്കറിയാം, സ്വന്തമായി കുട്ടികളെ പ്രസവിക്കുകയും മുലയൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളെയാണ് നമ്മൾ മാമൽസ് എന്ന് വിളിക്കുന്നതല്ലേ. മാമൽസിൽ ഒത്തിരി തരത്തിലുള്ള ജീവികളുണ്ട്. പൂച്ചകളെ പോലെയുള്ളത്, പട്ടികളെ പോലെയുള്ളത്, എലികളെ പോലെയുള്ളത്, കുരങ്ങ് വർഗത്തിൽപ്പെട്ടവർ. ഇതിൽ കുരങ്ങ് വർഗത്തിൽപ്പെട്ടവരെ നമ്മൾ പ്രൈമേറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. പ്രൈമേറ്റ്സിൽ നിന്നാണ് നമ്മൾ ഉത്ഭവിക്കുന്നത്. പ്രൈമേറ്റ്സിൽ നമ്മളുടെ മുൻഗാമിയെ നമ്മൾ വിളിക്കുന്നത് ലാസ്റ്റ് കോമൺ ആൻസിസ്റ്റർ എന്നാണ്. ഈ ലാസ്റ്റ് കോമൺ ആൻസിസ്റ്റർ എന്ന ജീവിയിൽ നിന്നാണ് ചിമ്പാൻസികളും നമ്മളും ഉടലെടുക്കുന്നത്. ഇവരുടെ ഫോസിൽസ് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. കാര്യം എഴുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ള ഫോസിലാണ്. ഇത് ഏത് തരത്തിലാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാനേ പറ്റില്ല. സോ നമുക്ക് കിട്ടിയ പരിമിതമായ ഫോസിലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇവർക്കൊരു മിക്സ്ഡ് ട്രെയ്റ്റ് ആണുള്ളത്. ഇവർ കുരങ്ങുകളെപ്പോലെയുമായിരുന്നു, നമ്മളെപ്പോലെയുമായിരുന്നു. എവല്യൂഷന് കാരണമായത് എന്തായിരിക്കും? ഒത്തിരി ഹൈപ്പോത്തസിസ് ഉണ്ട്. അതിൽ ഒന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ഒരു കാരണമാണെന്നാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു പ്രൈമേറ്റ്സ് എന്ന് പറയുന്നത് മരങ്ങളിൽ താമസിച്ചിരുന്ന കുരങ്ങുവർഗത്തിൽപ്പെട്ട ജീവികളായിരുന്നു. പക്ഷേ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായി ഈ മരങ്ങളെല്ലാം നശിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് മരങ്ങളിൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെയായി. സോ അവർക്ക് താഴെ ഇറങ്ങേണ്ടി വന്നു. താഴെ പുൽമേടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പുൽമേടുകളിലേക്ക് ഇറങ്ങേണ്ടി വന്നപ്പോൾ ഇര പിടിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും അവർക്ക് രണ്ട് കാലിൽ നിന്ന് ഉയർന്ന് നിന്ന് നോക്കേണ്ടി വന്നു. അപ്പോൾ എന്തു പറ്റി? കൈകൾ ഫ്രീ ആയി. അപ്പോൾ കൈകൾ അവരുപയോഗിക്കാൻ തുടങ്ങി. കാലുകൾ നിൽക്കാനും കൈകൾ ഇരപിടിക്കാനും ഒരുപക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. അങ്ങനെ പ്രൈമേറ്റ്സിൽ നിന്ന് ഹൊമിനിനിലേക്കുള്ള എവല്യൂഷൻ അവിടെ തുടങ്ങുകയാണ്. ഹൊമിനിൻ എന്നാൽ നമ്മളുടെ ആ ഒരു എവല്യൂഷൻ്റെ ജേണിയിൽ നമ്മൾ കാണുന്ന മനുഷ്യരും മനുഷ്യരെ പോലെയുള്ള ജീവികളെയും ചേർത്ത് വിളിക്കുന്ന പേരാണ് ഹൊമിനിൻ. അങ്ങനെ നമ്മൾ ഒത്തിരി ഹൊമിനിൻസിനെ ഇനി പരിചയപ്പെടാനിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് കാലിൽ നടക്കുന്ന ഹൊമിനിൻസിനെ നമ്മൾ ഫോസിലുകളിലൂടെ കണ്ടെത്തുകയായിരുന്നു.
Ardipithecus ramidus, Orrorin tugenensis, Australopithecus afarensis. ഈ മൂന്ന് ഫോസിലുകൾ നമുക്ക്, ഈ മൂന്ന് ജീവികളുടെ ഫോസിലുകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇതിൽ ഓസ്ട്രാലോപിത്തിക്കസ് ആഫ്രൻസിസിൻ്റെ ഫോസിലിനെ നമ്മൾ സ്നേഹപൂർവ്വം ലൂസി എന്നാണ് വിളിക്കുന്നത്. ഇവരെല്ലാം തന്നെ രണ്ട് കാലിൽ നടന്നിരുന്നവരാണെങ്കിലും ഇവരുടെ ബ്രെയിൻ അത്ര നമ്മളുടെ മനുഷ്യരുടെ പോലെ അത്രയും ഇവോൾവ് ആയിരുന്നില്ല. ഇനി ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ആദ്യമായി നമ്മളുടെ ജീനസിൽപ്പെട്ട ഒരു ജീവി ജീവിച്ചിരുന്നതായി നമുക്ക് ഫോസിലുകളിലൂടെ കണ്ട് കണ്ടെത്താനായത്. ഈ ജീവിയുടെ പേര് ഹോമോ ഹാബിലിസ് എന്നാണ്. ഇവർ ആയുധങ്ങൾ ഉപയോഗിച്ച് വേട്ടയാടിയിരുന്നു എന്നാണ് നമുക്ക് ഫോസിലുകളിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിച്ച് വേട്ടയാടുമ്പോൾ കുറേ അധികം ഫുഡ് കിട്ടും. അപ്പോൾ ഈ ഫുഡെല്ലാം തന്നെ അവർ ഷെയർ ചെയ്ത് സോഷ്യൽ ഗ്രൂപ്പായി ജീവിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ തലച്ചോറ് അതിനനുസരിച്ച് ഇവോൾവായി വന്നു എന്നും മനസ്സിലാക്കാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്ന ഹോമിനിൻ ഒന്ന് പോയിൻറ്റ് എട്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ജീവിച്ചിരുന്നത്. ഇവരെ ഹോമോ ഇറക്റ്റസ് എന്നാണ് വിളിക്കുന്നത്. ഇവർ തീ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചിരുന്നു. അപ്പോൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുമ്പോൾ ദഹന പ്രക്രിയ കുറച്ചുകൂടെ ഈസിയാണ്. ഒത്തിരി എനർജി അതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് ആ എനർജി കൂടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ഈ സ്പീഷീസ് യൂസ് ചെയ്തു, ഹോമോ ഇറക്റ്റസ് യൂസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ഇൻ്റലിജൻ്റ് ആയിരുന്നു. ഇനി ഇവർക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് മില്യൺ വർഷങ്ങളോളം ഈ ഭൂമിയിൽ ജീവിച്ച ഒരേ ഒരു ഹൊമിനിനാണ് ഹോമോ ഇറക്റ്റസ്. ഏറ്റവും സക്സസ്ഫുള്ളായിട്ടുള്ള ഹോമിനിൻ എന്ന് നമ്മൾ നമ്മളെ തന്നെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഹോമോ ഇറക്റ്റസിൻ്റെ പകുതി പോലും നമ്മൾ ജീവിച്ച് തീർത്തിട്ടില്ല. ഹോമോ ഇറക്റ്റസ് ആണ് ആദ്യമായി ആഫ്രിക്കയുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്കിറങ്ങി മറ്റ് മേച്ചിൽപ്പുറങ്ങൾ തേടി എക്സ്പ്ലോർ ചെയ്ത് സെറ്റിലായ ഹോമിനിൻ. ഇങ്ങനെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്ത ഹോമോ ഇറക്റ്റസ് അവിടുത്തെ കാലാവസ്ഥ, അവിടെ അവർക്ക് കിട്ടുന്ന ഭക്ഷണം, അവിടെ അവർ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ, ഇതെല്ലാം അനുസരിച്ച് ഇവോൾവ് ആവുകയും പുതിയ പുതിയ സ്പീഷീസ് ഉണ്ടാവുകയും ചെയ്തു. തണുപ്പുള്ള പ്രദേശങ്ങളിൽ, യൂറോപ്പ് പോലുള്ള തണുപ്പുള്ള പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു സ്പീഷീസാണ് ഹോമോ നിയാന്തർത്താലൻസിസ്. ഇനി ഇന്തോനേഷ്യയിലെ ജാവ ഐലൻഡ് ഒരു ട്രോപ്പിക്കൽ വെതറുള്ള ചൂടുള്ള മേഖലയായിരുന്നു. അവിടെ ജീവിച്ചിരുന്ന ഒരു സ്പീഷീസാണ് ഹോമോ സൊളൻസിസ്.
ഇനി സൈബീരിയയിൽ നിന്ന് നമുക്ക് കണ്ടെത്തിയ ഹോമോ ഡെനിസോവൻസ്, ഇവരുടെ ജീൻ ഇപ്പോഴും നമ്മളുടെ ടിബറ്റിയൻ മേഖലയിൽ താമസിക്കുന്ന ആളുകളിൽ കാണുന്നുണ്ട്. ഈ ജീനാണ് ടിബറ്റിയൻ മേഖലയിലുള്ള ആളുകൾക്ക് ഉയർന്ന പ്രദേശങ്ങളിൽ, ഓക്സിജൻ കുറവുള്ള സ്ഥലങ്ങളിൽ സർവൈവ് ചെയ്യാൻ ഇവരെ സഹായിക്കുന്നത് ഈ ജീനാണ്. ഇന്തോനേഷ്യയിലെ മറ്റൊരു ഐലൻഡായിരുന്നു ഫ്ലോറസ്. ഇവിടുന്ന് നമുക്ക് ചില ഹോമിനിൻ ഫോസിലുകൾ ലഭിക്കുകയുണ്ടായി. ഇതിന് നമ്മൾ പേരിട്ടിരിക്കുന്നത് ഹോമോ ഫ്ലോറേസിയൻസിസ് എന്നാണ്. ഇവർ മെയിൻലാൻഡിൽ നിന്ന് ഈ ഐലൻഡിലേക്ക് എത്തിയ ശേഷം സീ ലെവൽ ഉയർന്നതുകൊണ്ട് ഇതൊരു ഐലൻഡായി മാറുകയും ഇവിടുത്തെ റിസോഴ്സസ് എല്ലാം ലിമിറ്റഡ് ആയതുകൊണ്ട് ഇവരുടെ കൂട്ടത്തിലുള്ള വലിയ മനുഷ്യരെല്ലാം മരിച്ചു പോവുകയും ചെറിയ മനുഷ്യരെല്ലാം സർവൈവ് ചെയ്യുകയും അവരുടെ സന്തതി പരമ്പരകൾ ഈ ഐലൻഡിൽ നിവസിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർ ഡോവ്സ് ആയത്. ഇവർ വളരെ പൊക്കം കുറഞ്ഞ കുള്ളന്മാരായതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നത്. ഒരു സർപ്രൈസിങ് ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഐലൻഡിൽ താമസിച്ചിരുന്ന ആനകളും കുള്ളന്മാരായിരുന്നു. ആഫ്രിക്കയുടെ പുറത്ത് ഇതുപോലെ പരിണാമം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈസ്റ്റ് ആഫ്രിക്കയിലും പരിണാമം സംഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുണ്ടായ കുറേ സ്പീഷീസ് ചിലതാണ് Homo rudolfensis, Homo ergaster, Homo sapiens. Homo sapiens എന്ന് വെച്ചാൽ നമ്മളാണ്. മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് നമ്മളുടെ സ്പീഷീസ് ഇവോൾവായി വന്നത്. ഇനി പതിനായിരത്തോളം വർഷങ്ങൾ നമ്മളും നമ്മളുടെ കസിൻസായ ബാക്കി എല്ലാ ഹോമിനിൻസുമായി ഒരുമിച്ച് ജീവിച്ചിരുന്നു. ഒരുപക്ഷെ പരസ്പരം കണ്ടിട്ടുണ്ടാവാം, കണ്ട കാണാതെ ജീവിച്ചിട്ടുണ്ടാവാം. എന്തായാലും പതിനായിരം വർഷങ്ങളോളം നമ്മൾ ഒരേ സമയത്ത് നമ്മളുടെ കസിൻസും നമ്മളും ആയ ഹോമിനിൻസ് എല്ലാം തന്നെ, ഹോമിനിൻസിൽ പലരും ഈ ഭൂമിയിൽ ഒരേ സമയത്ത് ജീവിച്ചിരുന്നു എന്നാണ് നമ്മൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരേ സമയം ഒരുമിച്ച് ജീവിക്കുമ്പോഴുണ്ടാവുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരിക്കും? ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയുള്ള മത്സരമായിരിക്കും. ഈ മത്സരത്തിൽ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പോലെ ഹോമോസാപ്പിയൻസ് നിലനിന്ന് വന്നു, ബാക്കിയുള്ളവരെല്ലാവരും അപ്രത്യക്ഷരായി. അപ്പോൾ ഇതാണ് ഹോമോസാപ്പിയൻസിൻ്റെ എവല്യൂഷൻ്റെ കഥ, നമ്മളുടെ കഥ. നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയി ടോപ്പിക് മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു ചാനലായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ടോ കസിനോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് അവരിലും എത്തിക്കുക. Thank you for listening.